രാവിലെ തന്നെ മഴ പെയ്യുന്നുണ്ട്. വണ്ടി ഒന്ന് തുടച്ചിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ വണ്ടിയും കൂടെ ഒന്ന് തുടച്ചിട്ട് ആ മഴ വെള്ളം വീണ് ആ അഴുക്കുകളും പോകും.
അപ്പോൾ ഫ്രണ്ട്സ്, രാവിലെ നല്ല മഴയാണ്. മഴ കാരണം ഒരു രക്ഷയില്ല. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ സ്ഥലത്ത് വന്നാണ്. ഇവിടെ കുറച്ച് ചീമച്ചക്ക അതുപോലെ ചക്കയൊക്കെ ഉണ്ട്, അതൊക്കെ പറിക്കാൻ വേണ്ടി വന്ന ഇന്നത്തെ ഒരു വിശേഷമാണ് ഞങ്ങൾ video കാണിക്കാൻ പോകുന്നത് കേട്ടോ. ഇന്നത്തെ ഒരു ദിവസത്തെ വിശേഷം. നല്ല മഴയുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ പോയിക്കൊണ്ടിരിക്കുക. അതിൽക്കൂടെ കുട എനിക്കില്ല, ഞാനിവിടെ മഴയത്ത് നിന്ന് video എടുക്കണം. എന്തൊരു കഷ്ടമാണ് നോക്കണേ. അപ്പോൾ ഞങ്ങൾ കുടയിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ പോയി എന്താ പറയുക, ആ ചീമച്ചക്കയൊക്കെ പറിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ നമുക്ക് പോകാൻ നല്ല മഴയുണ്ട് കേട്ടോ. അങ്ങോട്ട് പോയി കാര്യങ്ങളൊക്കെ കാണാം. ഫ്രണ്ട്സ്, ഇത് കണ്ടോ, ഈ തൊട്ട് താഴെ വലിയൊരു കനാലാണ് കേട്ടോ. ഈ കനാലിൽ കൂടെ ഉണക്ക സമയത്തൊക്കെ നല്ല വെള്ളം പോകുന്നതാണ്. അപ്പോൾ അന്നേരം വെള്ളത്തിനൊന്നും ബുദ്ധിമുട്ട് വരത്തില്ല. ഇപ്പം മഴ ആയതുകൊണ്ടും ഉണ്ട് വെള്ളം ഒഴുക്കുണ്ട് ചെറുതായിട്ട്. നല്ല പച്ചപ്പ് നിറഞ്ഞ സ്ഥലമാണ്. കുടയൊക്കെ പിടിച്ച് അമ്മ ഇങ്ങനെ മുന്നോട്ട് പോകുന്നു, ഞങ്ങളും ആ കൂട്ടത്തിൽ മുന്നോട്ട് പോകുന്നു. നല്ല മഴയാണ് രാവിലെ കേട്ടോ, നല്ല രസമുണ്ട് മഴ. പോണ്ട് ആ കാണുന്ന ഒരു വീട്, ചെറിയ വീട്, ചേട്ടൻ്റെ വീടാട്ടോ, ചേട്ടൻ്റെ സ്ഥലമാണ്. അപ്പോൾ അവിടെ താമസക്കാരുണ്ട്, വാട വാടകയ്ക്ക് താമസക്കാരുണ്ട്. അപ്പോൾ അവരെ ഒന്ന് കാണാം. ആ കൂട്ടത്തിൽ നമുക്ക് നമ്മുടെ കൃഷിയൊക്കെ കാണാം. അത് അതല്ലാതെ പിന്നെ നമ്മുടെ എന്താ ചീമച്ചക്ക വിളഞ്ഞ നിപ്പുണ്ട്. ചീമച്ചക്ക പറിക്കണം, എന്നിട്ട് വീട്ടിൽ കൊണ്ട് കറി വെക്കണം, കറി വെച്ച് ഉച്ചക്കത്തെ ഊണ് കഴിക്കണം. അങ്ങനെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോകാനാണ് ഞങ്ങൾ ഇറങ്ങിയത്. അപ്പോൾ നല്ല മഴയാണ്. എന്താ രസം നമ്മളെ ഈ സ്ഥലങ്ങളൊക്കെ കണ്ട എന്ത് രസമാണ് കാണാനൊക്കെ ഉണ്ട് കേട്ടോ. ഇതുപോലെ പച്ചപ്പൊക്കെ ഉള്ള സ്ഥലം എല്ലായിടത്തും കാണും. എങ്കിലും നമ്മുടെ ഈ പത്തനംതിട്ടയിൽ ഒരു പ്രത്യേകതയുണ്ട്, നല്ല രസമാണ്. കുന്ന് കുന്നു പ്രദേശമാണ് ഇവിടെ കൂടുതലും. കുന്നു പ്രദേശം തന്നല്ല, വേറെ എന്ന് പറഞ്ഞാൽ അതിനെ കൊണ്ട് കൃഷികളൊക്കെ കൂടുതലുള്ള ഒരു സ്ഥലമാണ്. പിന്നെ റബ്ബറുണ്ട്. എന്തായാലും നല്ല മഴയുമാണ്. എന്തൊക്കെ മടക്കി കുത്തി കപ്പ, ചെറിയ രണ്ട് കപ്പയും ഉണ്ട്. ആ എന്തായാലും നമുക്ക് നോക്കാം. ഹായ്. ആ മോളിലാണ് നമ്മുടെ ചീമച്ചക്ക നിൽക്കുന്നത്. അവിടെ ചീമച്ചക്കയുടെ ഒരു മരം ഉണ്ട് കേട്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയില്ല. നോക്കി, ഓ ഉണ്ട്, അതാണ് ചീമച്ചക്ക. അത് ചീമച്ചക്ക പിടിച്ച് നിൽപ്പുണ്ട്. ഈ മഴയും പിടിച്ച് അതിൽ നിന്ന് പറിക്കണം. അമ്മ വീട്ടിലിരുത്തത്തില്ല. അതേ വിളഞ്ഞ നിൽപ്പുണ്ട് കേട്ടോ. മുകളിലോട്ട് കയറണം. നീ കയറി വന്നു കഴിഞ്ഞാൽ, താഴെ വീണ് കഴിഞ്ഞാൽ ഞാൻ ഉത്തരവാദിയല്ല, നീ അവിടെ നിന്നാൽ മതി. ഇങ്ങനെ നോക്കിയേ, തണുപ്പ് കാരണം തലയിൽ കൂടെ തുണിയൊക്കെ കെട്ടി നമ്മുടെ അലീനെ കുട്ടി അവിടെ നിൽക്കുകയാണ്. കയറണ്ടോ, കയറാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്, ഇവിടെ തെന്നി വീഴാനെ കൊണ്ട് സാധ്യതയുണ്ട്. അപ്പം ഞാൻ അങ്ങോട്ട് പോവാണ്.
അങ്ങോട്ട് പോയി എന്തായാലും നമുക്കത് പറിക്കാം. പിന്നെ ഇപ്പോൾ ഉണ്ട് കേട്ടോ ചീമച്ചക്ക എന്ന് പറഞ്ഞാൽ നമുക്കത് പുഴുങ്ങിയും കഴിക്കാം. പിന്നെ എന്ന് പറഞ്ഞാൽ അതിൻ്റെ പ്രത്യേകത ചീമച്ചക്ക നല്ല തീയൽ വെക്കും. ചീമച്ചക്ക തീയൽ, ചീമച്ചക്ക തീയൽ നല്ല ടേസ്റ്റ്. ഇറച്ചി വെക്കുന്നതിൻ്റെ കൂട്ട് ആണ് ചീമച്ചക്ക വെക്കുന്നത്. അമ്മ നല്ലോണം വെക്കും. video പിടിക്കാൻ ബുദ്ധിമുട്ടുണ്ട് മഴ കാരണം. ഈ പ്രകൃതിയൊക്കെ കാണാനെ കൊണ്ട് എന്ത് രസം. ഇവിടെ മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ നല്ല രസമാണ് ഇവിടെ ഇങ്ങനെ കാണാൻ. കണ്ടോ, ഇത് മൊത്തം ഇങ്ങനെ. നറുതീണ്ടിയോ? ആ നറുതീണ്ടി ഇവിടെ. ആ അത് അത് പറയാൻ മറന്നു കേട്ടോ. ഇവിടെയൊക്കെ നറുതീണ്ടി നിൽപ്പുണ്ട്. അത് ഇതാണ് നറുതീണ്ടി എന്ന് പറയുന്നത്. കണ്ട് ഈ സാധനമാണ് നറുതീണ്ടി. ഈ സാധനം നമ്മൾ ഇതിൻ്റെ ഇതിനെ കിളച്ചെടുത്തിട്ട് ഇത് നമ്മൾ വെള്ളം
സർബത്തുണ്ടാക്കും.
സർബത്തുണ്ടാക്കി കഴിക്കും. നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും നറുതീണ്ടി സർബത്ത്.
തണുപ്പുണ്ടായിരുന്നു.
ശരീരത്തിൽ തണുപ്പുണ്ടാകുന്ന സാധനമാണ്. ഇവിടെ എല്ലാം നിപ്പുണ്ടല്ലേ?
ഏതല്ല?
ദാണ് ദാണ് ദാണ്ട് ഇത് ഇതാ നറുതീണ്ടി.
അത് അറിയില്ല നമുക്കൊരു.
ആ അത് തന്നെ അത് തന്നെ. ഇപ്പം എങ്ങനെയുണ്ട് നമ്മുടെ സ്ഥലമൊക്കെ? അടിപൊളിയല്ലേ? അതുപോലെ കനാലുണ്ട്, ഭൂപ്രകൃതി. അമ്മ ഇങ്ങനെ വരുന്നുണ്ട്, തോട്ടിയൊക്കെ ആയിട്ട് അമ്മ വരുന്നുണ്ട്. ആ നമ്മുടെ ഇത് പറിക്കാനൊക്കെ കൊണ്ട് എത്തിയ നമ്മുടെ കർഷക സ്ത്രീയാണ് ഈ നിൽക്കുന്ന അനില. ഓക്കെ, അപ്പോൾ നമ്മൾ പറിക്കാം. മഴയാണോ ഇരച്ചു വരുന്നേ? അടുത്ത മഴ വരുന്നതിന് മുമ്പോട്ട് നമുക്ക് എളുപ്പം പറിക്കണം. അതാ അവിടെ നിപ്പുണ്ട്. ആ ആ ഓണാക്കിയോ? ഇതിങ്ങനെ പഠിച്ചേ. ഇത് നമ്മുടെ അച്ഛൻ പെയിന്റ് അടിക്കുന്ന കമ്പാ കേട്ടോ. ഇത് കണ്ട് ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ലൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നീണ്ടു വരും. അപ്പൊ അതുകൊണ്ട് അച്ഛൻ തന്ന ഇതില് ഇരുമ്പ് വെച്ച് കെട്ടി പറിച്ചോളാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇരുമ്പ് വന്നിട്ടുണ്ട്. ഇരുമ്പെന്ന് പറയുന്നത് അമ്മയെക്കാളും വലിയൊരു ഇരുമ്പാ കേട്ടോ. കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ നന്നായിട്ട് ഇങ്ങനെ കെട്ടുക. ഒക്കെ പണ്ടൊക്കെ ആയിരുന്ന ആൾക്കാർ ഇതൊക്കെ ചെയ്യുന്നതല്ലേ, ഇപ്പൊ ആര് ചെയ്യുന്നുണ്ട്? നമ്മുടെ പുതിയ തലമുറയ്ക്ക് വേണ്ടി ഒരു video. എല്ലാവരും ഇതൊക്കെ ചെയ്യണം കേട്ടോ. ഇങ്ങോട്ട് പിടിക്കു കുഞ്ഞേ, കാണട്ടെ ആൾക്കാര്, പുതിയ തലമുറ. ഇരുമ്പ് നമ്മള് ഇങ്ങനെ വെച്ചിട്ട് ഒരു വള്ളി വെച്ച് ഇങ്ങനെ നന്നായി മുറുക്കി കെട്ടുക. കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മള് ആ ചീമച്ചക്ക പിടിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് ഇങ്ങ് പോരും. ചീമച്ചക്ക പറിച്ചെടുത്താൽ മതി. കൂടുതൽ സൗണ്ടാണോ ഈ കേൾക്കുന്നത്? നമ്മുടെ ഈ സ്ഥലത്തിന്റെ പേരെന്ന് പറയുന്ന കലഞ്ഞൂര് കേട്ടോ. കലഞ്ഞൂരാണ്, പത്തനംതിട്ട ജില്ല. ഇതിൽ കോന്നിക്കും കലഞ്ഞൂ കോന്നിക്കും പത്തനാപുരത്തിനും ഇടയ്ക്കുള്ള സ്ഥലമാണ് കലഞ്ഞൂര്. കലഞ്ഞൂര് ഭാഗത്ത് ശകല ഉള്ളിലോട്ടാണ് നമ്മുടെ ഈ എൻ്റെ കൈ ഊരി അവിടെ ഇരിക്കരുത്. ഇതാണ് ചീമച്ചക്ക കേട്ടോ. ആരോഗ്യത്തിനും അതുപോലെ തന്നെ നമ്മൾ തോരൻ വെക്കാൻ, അവിയൽ വെക്കാനെ കൊണ്ട്, പിന്നെന്താമേ പുഴുങ്ങി തിന്നാനേ, പിന്നെ നമ്മൾ തീയൽ തീയൽ തീയല്, പിന്നെ നമ്മൾ ഉപ്പേരി ഉപ്പേരി ഉണ്ടാക്കും. ഇതിനൊക്കെ അടിപൊളി സാധനമാണ്, ഹെൽത്തി ആയിട്ടുള്ളൊരു സാധനമാണ് ചീമച്ചക്ക. അപ്പോൾ എന്തായാലും ഇതൊക്കെ ചിലയിടത്തൊക്കെ ഇപ്പോൾ കാണത്തില്ല കേട്ടോ, ഇതൊന്നും ഇല്ല. ഇപ്പൊക്കെ അപൂർവങ്ങൾ മാത്രമേ ഉള്ളൂ, എല്ലാവരും വെട്ടി നശിപ്പിക്കുക. എന്തായാലും നമ്മൾ വെട്ടി നശിപ്പിച്ചില്ല, നമുക്കുണ്ട്. നമുക്ക് കർക്കിടക മാസത്തിലൊക്കെയാണ് ഇത് ഏറ്റവും കൂടുതലും കഴിക്കുന്നത്. ഇന്ന് നമ്മൾ ഇതുകൊണ്ടൊരു ഫുഡാണ് ഉണ്ടാക്കുന്നത്, നമുക്ക് വീട്ടിൽ ചെന്നിട്ട് കാണാം. ഹലോ ഗൈസ്, നമുക്ക് ഇതിനകത്തൊരു ചീമച്ചക്ക പോയിട്ടുണ്ട്. കാടുകളെല്ലാം പറിച്ചിട്ടും കാണുന്നില്ല. ഓ my God, ഇതാരാണ് ഈ നിൽക്കുന്നത്? ഓയ്, ഇതൊക്കെ ആ ഇത് കാട് പറിച്ച് നോക്കുവാണ്. പക്ഷെ കാട് പറിച്ചിട്ട് ഇവിടെ കാണുന്നില്ല. എവിടെയാ ഇതിവിടെ വീണാ? ഇവിടെ കാണണ്ടേ? ഇവിടെ ഒന്നും കാണുന്നില്ലല്ലോ. ഏ ഗൈസ്, നമുക്ക് സ്പെഷ്യൽ സ്ക്വാഡിനെ പിടിക്കേണ്ടി വരും. നമ്മുടെ സ്ക്വാഡ് കൊണ്ടുവരുന്നുണ്ട്, കൊണ്ട് വരുന്നുണ്ട് നമ്മുടെ സ്ക്വാഡ്. ഇനി സ്പെഷ്യൽ സ്ക്വാഡ് വന്നു കഴിഞ്ഞിട്ട് നമ്മൾ പിടിക്കാവുന്നതാണ്. എവിടാടെ എവിടാടെ എവിടാടെ? അവിടെ വീണെങ്കിൽ എന്ത് ചെയ്ത് അപ്രത്യക്ഷമായോ? നമ്മൾ കണ്ടുപിടിച്ചോട്ടോ. അതുകൊണ്ട് ഇവിടെ പാത്ത് ഒളിഞ്ഞ് ഇങ്ങനെ മാറാൻ കൊട്ട് കാണട്ടെ. പാത്ത് കണ്ടോ? ഉണ്ടോ ഉണ്ടോ? ഒളിഞ്ഞു ഇവിടെ ഇരിക്കുക. അത് മുഴുത്ത ഒരെണ്ണമാണ്. ആഹാ, കണ്ടു കിട്ടി കണ്ടു കിട്ടി. എടുത്തോ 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 എടുത്തോ. എന്തേ പിടിച്ചാ നോക്കട്ടെ. ആ കിട്ടി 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 കിട്ടി. ഓക്കെ. അപ്പോൾ ഗൈസ്, നമ്മുടെ കർഷകർ ഉണ്ട് അവിടെ നിന്ന് മത്തേലയൊക്കെ പറിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് മത്തേലയൊക്കെ കൊണ്ടുപോയിട്ട് വേണം തോരനൊക്കെ വെക്കാൻ കൊണ്ട്. അതുപോലെ ഓമ ഉണ്ടോ? ഓമയ്ക്കാൻ നിൽക്കുന്ന ഇഷ്ടംപോലെ നിൽപ്പുണ്ട് ഇവിടെ. ഓമയ്ക്ക് ഇഷ്ടം പോലെ നിൽപ്പുണ്ട്, ആർക്കും വേണ്ട, അവിടെ കിടന്ന് പഴുത്ത് പോവുക. ഓമയ്ക്ക തോരനും വെക്കാം. ഓമയ്ക്ക് അല്ലേ, ഓമയ്ക്ക തോരൻ അടിപൊളിയാണ്. രണ്ട് മൂന്ന് കപ്പ ഉണ്ടായിരുന്നു, അതിൽ കുറച്ച് എലി കൊണ്ടുപോയി. പിന്നെ ഇതിപ്പം മഴയൊക്കെ പെയ്തുകൊണ്ട് കുതിർന്ന്, മണ്ണൊക്കെ കുതിർന്നുകൊണ്ട് അതൊന്ന് ചാഞ്ഞ് വീണു.
കൈ അങ്ങോട്ട് മോളോട്ട് പൊക്കുക.
ചാഞ്ഞ് വീണപ്പോഴത്തേന് നമ്മളത് പറിച്ചെടുത്തതാണ്.
ഉണ്ട് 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 ഉണ്ട്.
എന്തോ അവിടെ ഉണ്ടോ? എല്ലാം എലി തിന്നുക അവിടെ ഉണ്ടോ? ബാക്കിയെല്ലാം എലി തിന്നു പോയി. എങ്ങനെ കുറച്ച് ഉണ്ടല്ലേ? എല്ലാം പിഴുവാന്നോ? രണ്ടെണ്ണം മതി. അപ്പോൾ രണ്ട് മൂട് പിഴുതിട്ടുണ്ട്. അപ്പം ഏകദേശമായിട്ടുണ്ട്, രണ്ട് ദിവസത്തേക്കുള്ളതായിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് ഇതിനകത്ത് കിട്ടിയിരിക്കുന്ന കപ്പ കിട്ടിയിട്ടുണ്ട്, അതുപോലെ ചീമച്ചക്ക കിട്ടി, മത്തയില കിട്ടിയിട്ടുണ്ട്, കൂമ്പ് കിട്ടിയിട്ടുണ്ട്, വാഴക്കൂമ്പ്. ഓക്കെ, ഇതൊക്കെയാണ് നമുക്ക് ഇന്നത്തെ കിട്ടിയ കൃഷികൾ. അപ്പം ഇതൊക്കെ ആ കൃഷി വിളകളെ അല്ല, വിളകൾ.
കൃഷി വിളകള് വിളകള്
അപ്പോൾ നമുക്കിത് വീട്ടിലോട്ട് കൊണ്ടുപോകാം. എന്തൊക്കെ ഇന്ന് വെക്കാനുള്ളത് നമുക്ക് വെക്കാം. അവിടെ ചെന്നുള്ള വീഡിയോകൾ അടുത്തത് കാണാം.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ വിളവും കാര്യങ്ങളൊക്കെ നമ്മൾ ഇവിടുത്തെ എടുത്തു. ഇനി വീട്ടിലോട്ട് പോയി അത് ഫുഡ് വെക്കണം. ഓക്കെ, വീട്ടിൽ ചെന്നുള്ള വിശേഷങ്ങളൊക്കെ കാണാം. അപ്പോൾ വീട്ടിലോട്ട് പോകാം. ആ ഇവിടെ പോകുന്ന വഴിക്ക് നമ്മൾ ഇവിടെ ഒരു കനാലുണ്ട്. ഈ കനാലിന്റെ തൊട്ട് മുകളിൽ ഏതാണ് അമ്പലം? കൊടപ്പാറ ഒരു അമ്പലം, ഒരു അപ്പൂപ്പൻകാവുണ്ട് കേട്ടോ. ഇവിടെ വലിയ അമ്പലമൊന്നുമല്ല, ഒരു മലയുടെ മുകളിൽ ഒരു ചെറിയ ഒരു ഒരു മലയപ്പൂപ്പനാണ് കേട്ടോ. അതിവിടെ കാണാം നമുക്ക്. അപ്പൊ നമ്മൾ നേരെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതാണ് കനാൽ കേട്ടോ. നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാം, പക്ഷെ നമുക്ക് ഉള്ളിലോട്ട് കയറാൻ പറ്റില്ല. ഇപ്പൊ മഴയൊക്കെ കിടക്കുന്നോണ്ട് തെന്നി കിടക്കുവാണ്. എന്താണ് അപ്പച്ചാ വിശേഷം, സുഖമാണോ? ഇതാണ്ടോ ഇവിടുന്നാണ് മേളിലോട്ടാണ് കൊടപ്പാറ അമ്പലത്തിലോട്ട് പോകുന്നത്. അങ്ങ് മേളിൽ പോണോ അതോ
അതുകൊണ്ടല്ല
അങ്ങ് മേളിൽ പോണോ അല്ലേ? ആ
ഒരുപാടങ്ങ് പോട്ടെ.
അവിടെ അവിടെ വരെ പോയാൽ മതി. ആ ഹാ അവിടെ എന്തുവാ വിഗ്രഹം ഇരിക്കുന്നത്?
ഇവന്
ശിവനാ. ഓക്കെ, നമ്മുടെ അപ്പൂപ്പൻ ശിവനാണ് അവിടെ ഇരിക്കുന്നത് കേട്ടോ. ഇവിടെ മേളിലോട്ട് ഇനി ഒരു ദിവസം വന്ന് നമുക്ക് ഈ അമ്പലം കാണുന്നതാണ്. ഇനി ഞങ്ങൾക്ക് പോകാനൊക്കെ ഉണ്ട്. നമ്മുടെ ഒരു അപ്പച്ചനാണ് നിൽക്കുന്നുണ്ട്. അപ്പച്ചനാണ് കാര്യം പറഞ്ഞത്. അപ്പച്ച, എത്ര വർഷമായി ഇവിടെ ഈ ക്ഷേത്രം തുടങ്ങിയിട്ട്?
പണ്ട് മുതലേ ഉള്ളതാണ്.
പണ്ട് മുതലേ ഉള്ളതാണ്.
പിന്നെ പണ്ട് പുരാതന കാലം മുതലേ ഉള്ളത്.
ഉള്ള ഇവിടുത്തെ ഐതിഹ്യം എന്തുവാണ്?
ഐതിഹ്യം പിന്നെ കുടപ്പാറ അപ്പൂപ്പൻ.
അപ്പൂപ്പൻ നമുക്ക് എന്തൊരു ആഗ്രഹം ഉണ്ടെങ്കിലും സാധിച്ചു തരും.
ആ ഓക്കെ.
ആ അപ്പോൾ അപ്പൂപ്പൻ നമുക്ക് എന്തൊരു ആഗ്രഹം ഉണ്ടെങ്കിലും ഇവിടെ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധിച്ചു തരും എന്നാണ് പറയുന്നത് കേട്ടോ. ഇതാണ്ട് ഞങ്ങളുടെ സ്ഥലം കൂടല്.
എന്താ നിങ്ങളുടെ സ്ഥലം? കൂടല്ല, അടുത്തല്ലേ?
ആ അതെ, ഇവിടെ അടുത്ത് തന്നെ. പിന്നെ അപ്പോൾ ഇതാണ് കനാൽ കേട്ടോ.
ഏ
ഇവിടെ ഒരു പശുമാമയുണ്ട്.
ഇവിടെ ഏതാ വസ്തു?
പശുമാമയെ തീറ്റാൻ വേണ്ടി അപ്പച്ചൻ വന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ കോട്ടപ്പാറയിലെ നമ്മുടെ അമ്പലം ഇനി ഒരു വീഡിയോയിൽ കാണുന്നതാണ്. അപ്പോൾ ജസ്റ്റ് നിങ്ങളെ ഒന്ന് കാണിക്കുക, ഈ കൂട്ടത്തിലൊന്ന് കണ്ടുപോകാം. നമ്മുടെ ഈ സ്ഥലത്ത് തന്നെയാണ് ഈ അമ്പലം കേട്ടോ. ഒന്ന് കണ്ടുപോകാൻ വേണ്ടി ഒന്ന് കാണിച്ചാണ്. അപ്പോൾ നമുക്കിനി വീട്ടിലോട്ട് പോകാം. ഓക്കെ, അപ്പോൾ നമ്മൾ കലഞ്ഞൂർ ജംഗ്ഷൻ എത്തിയിട്ടുണ്ട്. ഇതാണ് കലഞ്ഞൂർ ജംഗ്ഷൻ കേട്ടോ. പത്തനാപുരത്തിനും കോന്നിയുടെ ഇടയ്ക്കുള്ളൊരു സ്ഥലമാണ് കലഞ്ഞൂർ. ഇവിടെ ഒരു ശിവക്ഷേത്രമുണ്ട് കേട്ടോ.
നമ്മൾ നേരെ ടൗണിലോട്ട്
നമ്മുടെ ടൗണിലോട്ട് എത്തി. ഇനി ഇവിടുന്ന് നമ്മൾ റൈറ്റ് തിരിഞ്ഞാണ് നമ്മുടെ വീട്ടിലോട്ട് പോകുന്നത് കൂടൽ. അത് റൈറ്റിലോട്ടാണ്. ഇത് ഇപ്പം ഭയങ്കര ഡേഞ്ചറാണ് ഈ റോഡ് കേട്ടോ. നമ്മൾ സൂക്ഷിച്ച് വേണം നമ്മൾ ഈ റോഡിലോട്ട് കയറാനൊക്കെ കൊണ്ട്. എപ്പോഴും നമുക്കല്ല മുൻഗണന. നമ്മൾ ഇവിടെ നിന്ന് വെയിറ്റ് ചെയ്ത് വണ്ടി വരുന്നോ ഇല്ലയോ എന്ന് നോക്കിയിട്ട് വേണം കയറാനൊക്കെ കൊണ്ട്. അത്രയ്ക്ക് സ്പീഡിലാണ് വണ്ടികൾ പോയിക്കൊണ്ടിരിക്കുന്നത്. മൂവാറ്റുപുഴ പുനലൂർ റോഡാണ്. ഇപ്പം റോഡൊക്കെ പണി നല്ല അടിപൊളിയാക്കിയിട്ടിരിക്കുക. എപ്പോഴും നമ്മളാണ് ശ്രദ്ധിച്ച് പോകേണ്ടത് നമ്മൾ കയറുമ്പോൾ. ഇപ്പം എല്ലാവർക്കും വേണ്ടിയും കൂടാണ് ഈ പറഞ്ഞിരിക്കുന്നത്. ശ്രദ്ധിച്ച് സൂക്ഷിച്ച് ഓടിക്കുക വണ്ടി. ഇപ്പം മഴ പെയ്ത് കിടക്കുവാണ്, അതുകൊണ്ട് സ്പീഡൊക്കെ കുറച്ച് പോവുക. ബ്രേക്ക് പിടിച്ചാൽ നമുക്ക് ബ്രേക്ക് കിട്ടില്ല. അപ്പൊ അതുകൊണ്ട് മാക്സിമം സ്പീഡൊക്കെ കുറച്ച് പോകാൻ ശ്രമിക്കുക. ഓവർടേക്കിംഗ് ഒക്കെ സൂക്ഷിച്ച് പോവുക. അങ്ങനെ നമ്മൾ വീട്ടിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
അപ്പം നമ്മൾ പറമ്പിലൊക്കെ പോയി തിരിച്ച് നമ്മുടെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് അവിടുന്ന് കിട്ടിയ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്, പച്ചക്കറികളൊക്കെ കേട്ടോ. അപ്പം നമുക്ക് കിട്ടിയത് കപ്പ കിട്ടിയിട്ടുണ്ട്, അതുപോലെ തന്നെ ചീമച്ചക്ക കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്ക് എടുത്തത് നമ്മുടെ മത്തയുടെ ഇലയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. മത്തയുടെ ഇലയൊക്കെ തോരൻ വെച്ച് കഴിക്കാൻ വേണ്ടി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കൊരു വാഴക്കൂമ്പ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. അപ്പോൾ വൈകിട്ടൊരു പുഴുക്കൊക്കെ വെക്കണം. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള വീഡിയോയിലോട്ട് പോകാം. ഫ്രണ്ട്സ്, നമുക്ക് ഉച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടി കാന്താരി ചമ്മന്തിയാണ് തേങ്ങ അരച്ചാണ് ഉണ്ടാക്കാൻ പോകുന്നത്. പക്ഷെ ഇവിടെ കറണ്ട് പോയത് കൊണ്ട് നമ്മൾ ചീമച്ചക്ക കൊണ്ടൊക്കെ കറിയൊക്കെ ഉണ്ടാക്കാന്നൊക്കെ വിചാരിച്ചിരുന്ന, പക്ഷെ അത് നടക്കത്തില്ല, കറണ്ടൊക്കെ പോയി. അതുകൊണ്ട് വെട്ടമൊക്കെ ഇല്ല. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ ഉച്ചക്കത്തേക്ക് നല്ല ഒരു ചമ്മന്തി ഉണ്ടാക്കാന്ന് വിചാരിച്ചു. അതിനുവേണ്ടി നമ്മൾ കാന്താരി എടുത്തു, കുറച്ച് ഉപ്പെടുത്തു, അതുപോലെ ചെറിയ ഉള്ളി എടുത്തിട്ട് ഇതിനെ നന്നായി അരച്ച് എടുക്കുക. അതിനുശേഷം നമ്മൾ തേങ്ങയും കൂടി ഇട്ട് അരച്ചെടുക്കുക. ഓക്കെ, അപ്പം സിമ്പിളായിട്ടുള്ളൊരു ചമ്മന്തിയാണ്, നല്ല ടേസ്റ്റാണ്, ആരോഗ്യത്തിനും നല്ലതാണ് കാന്താരി. അപ്പം ഇതുപോലെ വീട്ടിൽ നിങ്ങളും ചെയ്തു നോക്കുക. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള ഫുഡുകളിലോട്ട് പോകാം. അപ്പോൾ ഫ്രണ്ട്സ്, പഴങ്കഞ്ഞി കുടിക്കാനുള്ള ചമ്മന്തി ആയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ പത്തരയായി. അപ്പോൾ ഞങ്ങൾ പഴങ്കഞ്ഞി കുടിക്കാൻ പോകണം. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് പഴങ്കഞ്ഞിയാണ്. അതുപോലെ മീൻചാറൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ പഴങ്കഞ്ഞി കുടിച്ചിട്ട് ഇനി ഉച്ചക്കത്തെ ഫുഡുകൾ ഉണ്ടാക്കണം. അപ്പോൾ ഉച്ചക്കത്തെ ഫുഡിലോട്ട് പോകാം. അപ്പോൾ ഞങ്ങൾ പഴങ്കഞ്ഞി കുടിച്ചിട്ട് വരാം. ദാ വരുന്നു.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാനുള്ള എല്ലാം സെറ്റായിട്ടുണ്ട് കേട്ടോ. ഒരുപാട് കറികളൊന്നുമില്ല, ചെറിയ ചെറിയ കറികളൊക്കെ കൂട്ടി ഉച്ചക്കത്തെ ഫുഡ് കഴിക്കാൻ ഞങ്ങൾ പോവുകയാണ് കേട്ടോ. അലിക്കുട്ടി കമാൻ, അലിക്കുട്ടി കണ്ടേ ഫുഡൊക്കെ വിളമ്പി എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഫുഡ് കഴിക്കാൻ പോവാണ്. അച്ഛനും അമ്മയും നേരത്തെ കഴിച്ചു. ഓക്കെ, അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പം ഫുഡ് കഴിച്ച് കഴിഞ്ഞുള്ള ബാക്കി കാണാം.
അപ്പോൾ ഫ്രണ്ട്സ്, അങ്ങനെ ഒരുപാട് കറിയൊന്നുമില്ല. അവിയലുണ്ട്, സിലോപ്പിയ വറുത്തതുണ്ട്, അതുപോലെ തന്നെ മാങ്ങാച്ചാറുണ്ട്, പിന്നെ രസം ഉണ്ട് കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ കറണ്ട് പോയേക്കുമായിരുന്നു. അതുകൊണ്ട് നമുക്ക് അവിടുന്ന് കൊണ്ടുവന്ന ചീമച്ചക്ക കൊണ്ട് കറിയൊക്കെ വെക്കാനുള്ള ടൈം കിട്ടിയില്ല. അതുകൊണ്ട് തട്ടിക്കൂട്ടി ഞങ്ങൾ കുറച്ച് കറി ഉണ്ടാക്കി. അപ്പോൾ ഫ്രണ്ട്സ്, ഏകദേശം നാല് മണിയായി ഇവിടെ കേട്ടോ. അപ്പൊ നാല് മണിയായപ്പോഴത്തേന് ഞങ്ങൾ വിചാരിച്ച് ഇന്ന് വൈകിട്ടത്തേക്ക് നമുക്ക് പുഴുക്ക് പുഴുങ്ങാം. അപ്പൊ അവിടുന്ന് കൊണ്ടുവന്ന നമ്മുടെ ചീനിയും ചേമ്പും ഒക്കെ ഉണ്ട് കേട്ടോ. എന്നാൽ പിന്നെ ഒരു പുഴുക്ക് പുഴുങ്ങാന്ന് വിചാരിച്ചു. അതുപോലെ തന്നെ ചമ്മന്തി ആദ്യം തന്നെ ലീനെ കൂട്ടി റെഡിയാക്കി വെച്ചു. ചമ്മന്തി ചുട്ടരച്ച ചമ്മന്തിയാണ് കേട്ടോ. പിരിയമുളക് എടുത്ത് ചുട്ടരച്ച ചമ്മന്തിയാണ്. അതുപോലെ നമ്മുടെ കപ്പയും നമ്മുടെ ചേമ്പും എല്ലാം വെന്തുകൊണ്ടിരിക്കുന്നു കേട്ടോ. ഏകദേശം വേവായിട്ടുണ്ട്. അപ്പൊ അതിനെ വെള്ളം ഊറ്റി കളഞ്ഞിട്ട് നമുക്ക് എടുത്ത് കഴിക്കാം. അപ്പം അതിന് നമുക്ക് വേണ്ട ചമ്മന്തി എല്ലാം റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ഫുഡ് ഡൈനിങ് ടേബിളിൽ എത്തിയിട്ടുണ്ട്. കപ്പയൊക്കെ വെന്ത് അതുപോലെ ചേമ്പൊക്കെ വെന്ത് നല്ല പുട്ട് പോലെ ഇരിക്കുന്നു. അപ്പോൾ നമ്മൾ അതിന് കുറച്ച് അച്ചാർ എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ മാങ്ങ അച്ചാറുണ്ട് ഓൾറെഡി നേരത്തെ ഉള്ള മാങ്ങ അച്ചാർ. അതുപോലെ നമ്മുടെ ചമ്മന്തി റെഡിയായിട്ടുണ്ട്. പിന്നെ നമ്മൾ രാവിലെ അരച്ച തേങ്ങാ ചമ്മന്തി, കാന്താരി മുളകിട്ട തേങ്ങാ ചമ്മന്തി.
അപ്പൊ ഫ്രണ്ട്സ്, ഞങ്ങള് കഴിക്കാൻ പോവാണ് കേട്ടോ. എന്താ ഇതൊക്കെ ഇങ്ങനെ ചൂട് സാധനമാണ്, കഴിക്കാൻ പോവാണ്. അച്ഛനുണ്ട് അവിടെ നിന്ന് കഴിക്കുന്നുണ്ട്. അമ്മേ, അപ്പൊ നമുക്ക് കഴിക്കാം. അപ്പം ഇന്നത്തെ ഞങ്ങളുടെ വിശേഷങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വൈകിട്ടത്തെ ഫുഡും ആയിട്ടുണ്ട്. കപ്പ പുഴുക്കും ചേമ്പും പുഴുക്കും എല്ലാം കൂടെ ഉള്ളതാണ് കേട്ടോ. അപ്പം പുഴുക്കാണ് ഞങ്ങൾ കഴിക്കുന്നത്. അപ്പൊ ഞങ്ങളെ വിശേഷങ്ങളെല്ലാം ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണാം. Okay, bye, see you, bye.